ഹായ് ഫ്രണ്ട്സ്, SuAnZu വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണണേ ഫ്രണ്ട്സ്. ഇത് എൻ്റെ ഒരു മോർണിംഗ് റൊട്ടീൻ വീഡിയോ ആണ്. മക്കളെയൊക്കെ മദ്രസയിൽ വിട്ടതിന് ശേഷമുള്ള എൻ്റെ വീഡിയോ, മോർണിംഗ് റൊട്ടീൻ വീഡിയോ ആണ്. ഇന്നലെ മൊത്തത്തിൽ ഇവിടെ മഴയും ഇടിയും മിന്നലും ഒക്കെ ആയിരുന്നു. പുറത്ത് കഴുകാനിട്ടിരുന്ന തുണികളൊന്നും ഉണങ്ങിയിട്ടില്ലായിരുന്നു. അതെല്ലാം എടുത്ത് ഞാൻ റൂമിലെ ജനാലയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ജനാലയിൽ ആകുമ്പോൾ കാറ്റ് കൊണ്ട് ഉണങ്ങുമല്ലോ, ഉണങ്ങി കിട്ടുമല്ലോ എന്ന് കരുതിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നോക്കിയപ്പോൾ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോന്നത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സൈഡിലെ ജനാലകളും തുറന്നിട്ടുണ്ട്. പിന്നെ അതിനെ മടക്കി വെക്കണം. ഇപ്പം ഞാൻ മടക്കി വെക്കാൻ നിന്നില്ല, കാരണം മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലികളൊന്നും നടക്കില്ല. ജസ്റ്റ് ഒരു സൈഡിലോട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. കാരണം എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് പുറത്ത് പോകേണ്ട, ബാങ്കിൽ പോവേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ബാങ്കിൽ പോകുന്നതിന് മുമ്പ് രാവിലത്തെ ജോലിയും പറ്റുമെങ്കിൽ ഉച്ചത്തെ ജോലിയും ഏകദേശം ഒതുക്കി വെച്ചിട്ടാണ് പോകേണ്ടത്. പിന്നെ മക്കൾ വെക്കേഷൻ ആയാൽ പിന്നെ മക്കൾ മൊത്തത്തിലെല്ലാം വലിച്ചു വാരിയിടും. എൻ്റെ മൊത്തം രാവിലെ എണീറ്റ ഉടനെ എനിക്കെല്ലാം അടുക്കി പെറുക്കി വെക്കലാണ് എൻ്റെ ജോലി. അടുക്കി പെറുക്കി വെച്ചാലും പിന്നീട് അവരിതാക്കിയിടും. ഇത് ടെഡി ബിയറാണ്. എൻ്റെ മോള് കിടക്കുമ്പോൾ ഉറങ്ങുമ്പോൾ ഇതെല്ലാം കൊണ്ട് നടക്കും. ഈ ടെഡി ബിയറിനെ ഇടയ്ക്ക് അതിനെ കൊണ്ട് നനയ്ക്കുന്നുണ്ട്. ചോദിച്ചപ്പോൾ പറയാ, കുളിപ്പിക്കട്ടെ ഉമ്മാന്ന്, എന്നെ പോലെ കുളിപ്പിക്കട്ടെ എന്ന്. അവൾ കുളിപ്പിച്ചതിന് ശേഷം ടെഡി ബിയറിനെയും കൊണ്ടുവന്ന് കുളിപ്പിക്കാൻ പോയതാണ്. ഞാൻ പറഞ്ഞു, അത് നനഞ്ഞാൽ അത് തറയിൽ എന്തെങ്കിലും വീണാൽ ചെളിയാകും, ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. കുളിപ്പിച്ചെന്നാണ് തോന്നുന്നത്. ഞാൻ പിന്നെ അതിന് ശ്രദ്ധിക്കാൻ പോയില്ല. മൊത്തത്തിലെല്ലാം വലിച്ചു വാരിയിടും. TV ആണെങ്കിൽ കണ്ടിട്ട് റിമോട്ടിനെ അവിടെ എവിടെയെങ്കിലുമൊക്കെ എടുത്തിടും. മക്കളുള്ള എല്ലാ വീടുകളിലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. അപ്പം മൊത്തത്തിൽ ഞാനൊന്ന് അതിനെല്ലാം ഒന്ന് അടുക്കി പെറുക്കിയിടും. അവർ വന്നു കഴിഞ്ഞാൽ വീണ്ടും അത് അലങ്കോലപ്പെടുത്തിയിടും. എങ്കിലും നമ്മൾ കാണുന്ന എനിക്കതൊന്ന് മൊത്തത്തിലൊന്ന് ക്ലീനാക്കി വെച്ചാൽ അതൊരു ഇതാണ്. പിന്നെ അത് അപ്പുറത്ത് തൊട്ടടുത്ത റൂമിൽ പോയപ്പോൾ ഇന്നലെ രാത്രി കളിച്ചതാണ്. ബുക്കും പേനയും കൊണ്ട് വെച്ച് എന്തൊക്കെയോ വെച്ച് കളിച്ചതാണ്. പിന്നെ കള്ളനും പോലീസും കളിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ പേപ്പറെല്ലാം മടക്കി ഒരു കുഞ്ഞു ബോക്സിലാക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഉമ്മ ഇതിവിടെ ഇരിക്കട്ടെ, ഇടയ്ക്കല്ലേ അവർ പിന്നെയും കളിക്കുമെന്നും. പിന്നെ ഞാൻ അത് എടുക്കാൻ പോയില്ല. വീണ്ടും അത് അവിടെ തന്നെ സേഫായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അവിടെ തന്നെ സേഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വന്ന് തീർന്നാൽ പിന്നെ മൊത്തത്തിലൊരു വീണ്ടും കളിയും, തൊട്ട് അപ്പുറത്തെ വീട്ടിലെ ഇപ്പുറത്തെ വീട്ടിലെ കുട്ടികളൊക്കെ വരും. പിന്നെ അവരോട് വന്ന് കളിക്കും. അതൊക്കെയാണ് അവരുടെ ജോലി. കുട്ടികളാകുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ ആ റൂമിലെ ജനാലയും ഞാൻ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ മൊത്തം ഇടിയും മിന്നലൊക്കെ ആയതുകൊണ്ട് ടി വിയുടെയൊക്കെ സ്വിച്ചൊക്കെ ഊരിയിട്ടിട്ടുണ്ടായിരുന്നു. മൊത്തത്തിലെല്ലാം ടി വിയുടെ സ്വിച്ചും എല്ലാം ഊരിയിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ബുക്ക് കൊണ്ട് വെച്ചെടുത്ത് തന്നെ ഇരുന്നിടത്ത് തന്നെ കൊണ്ട് വെക്കുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞു തന്നത് ടി വിയുടെ സ്വിച്ചൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന ഉടനെ എന്ന് വെച്ചാൽ മദ്രസ വിട്ട് വന്ന ഉടനെ രണ്ടുപേരും കഴിക്കാൻ കൊടുക്കണം. ടി വിയുടെ മുമ്പിൽ TV ഓണാക്കിയിട്ട് കഴിക്കലാണ് അവരുടെ ജോലി. അപ്പോൾ അതിന് മുമ്പ് എന്നെ ആ ടി വിയുടെ സ്വിച്ചിനെ കുറച്ച് പിടുത്തമുണ്ട്. ആ പിടുത്തമുള്ളതെന്ന് വെച്ചാൽ ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ എന്നെ കിടന്ന് വിളിക്കും. ഞാൻ അടുക്കള താഴെയാണ്, ഇതിപ്പോൾ രണ്ടാമത്തെ നിലയാണ്, അടുക്കള താഴെയാണ്. അപ്പോൾ എന്നെ കിടന്ന് വിളിക്കും, ഉമ്മ ടി വിയുടെ സ്വിച്ച് വെച്ചതാ വെച്ചതാ എന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കും. കുറച്ച് സ്വിച്ചിനെ കുറച്ച് പിടുത്തമായതുകൊണ്ടാണ്. പിന്നെ ഞാൻ നോക്കിയപ്പം സ്വിച്ചും വെച്ച് കൊടുത്തിട്ട് താഴെ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മുകളിലോട്ട് ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയാൽ മതി. അങ്ങനെ ഞാൻ ഓരോ സ്വിച്ചിനും എടുത്ത് വയ്ക്കുക. ഇന്നലെ ഇടിയും അത്രയ്ക്കുള്ള ട്രിവാൻഡ്രത്ത് മറ്റ് സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് അറിയില്ല, ട്രിവാൻഡ്രത്തിൽ ഇന്നലെ മൊത്തം നല്ല ഇടിയും മിന്നലും ഭയങ്കര മഴയായിരുന്നു. ഇടിയെന്ന് പറഞ്ഞാലും പോരാ, ഈ ഇടക്കാലം വെച്ച് ഇങ്ങനത്തെ ഒരു ഇടിയില്ലായിരുന്നു. അത്രയ്ക്ക് ഇടിയും മിന്നലും മഴയായിരുന്നു. പിന്നെ ഞാൻ ആ സ്വിച്ചൊക്കെ വെച്ച് തീർന്നിട്ട് താഴോട്ട് പോകാൻ വേണ്ടി പോയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, രാവിലെ എനിക്ക് തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചിട്ടില്ലായിരുന്നു. കഴിക്കാൻ മറന്നുപോയാൽ പിന്നെ ഓർമ്മ കിട്ടത്തില്ല. പിന്നെ അങ്ങനെ ഒരു ഗുളിക എടുത്ത് കഴിച്ചിട്ട് വീണ്ടും പുറത്ത് താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ ദോശയും സാമ്പാറുമാണ്. സാമ്പാർ തലേന്ന് വെച്ചിട്ടുള്ള സാമ്പാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ദോശയും ചുട്ട് സാമ്പാറും ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഒരു ചമ്മന്തി കൂടെ അരയ്ക്കാമെന്ന് കരുതിയിട്ടുണ്ട്. ചമ്മന്തിക്ക് രാത്രി തന്നെ ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. രാവിലെ എനിക്ക് ഇങ്ങനെ ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്നുള്ളതുകൊണ്ട് രാത്രി തലേന്ന് തന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കും. അങ്ങനെ തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ഇഞ്ചിയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ജോലി എളുപ്പമാകുമല്ലോ. രാവിലെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ അടുക്കള, എൻ്റെ ഈ അടുക്കള ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. കാരണം മൊത്തം അടുക്കള ഫുള്ള് നല്ല ക്ലീൻ ആക്കിയിട്ടാണ് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഫുൾ ക്ലീൻ, അടുക്കള ഫുൾ ക്ലീൻ ആക്കിയിട്ടിട്ടാണ് ഞാൻ പോയി ഉറങ്ങുന്നത്. കാരണം രാവിലെ എണീറ്റ് വന്നോടെ നമുക്ക് പാത്രം കഴുകാനോ വേറെ ഒന്നിനും, എല്ലാവരും അങ്ങനെ ആയിരിക്കും അല്ലേ? ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്. ഇപ്പം മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കി ഇട്ടിട്ട് പോയി കിടന്നാൽ രാവിലെ വരുമ്പോഴത്തേക്കും, രാവിലെ എണീറ്റ് വരുമ്പോൾ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള ജോലികൾ ചെയ്താൽ മതിയല്ലോ, ക്ലീനിങ് പരിപാടിയിലോട്ട് നിൽക്കണ്ടല്ലോ. പിന്നെ അടുക്കളയിലെ എല്ലാ ജനാലകളും തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ മാവൊക്കെ, ദോശ മാവും എല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിലെടുത്ത് വെക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ദോശമാവ് സാധാരണ ഞാൻ അരച്ചാണ് വെക്കുന്നത്. അരച്ച മാവ് തീർന്നിട്ടുണ്ടായിരുന്നു. ഗ്രൈൻഡറിലിട്ട് അരച്ചാണ് വെക്കുന്നത്. അരച്ച മാവ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നലെ ഒരു കടയിൽ നിന്ന് ഒരു കവർ മാവ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ചമ്മന്തിക്കുള്ള തേങ്ങയും പച്ചമുളകും മല്ലിയിലയും ഇട്ട് അരയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് റാഗി മാവാണ്, കൂര മാവെന്ന് പറയും, റാഗി മാവ്. എനിക്ക് റാഗി ദോശ, മറ്റുള്ളവർക്ക് അരി ദോശ ഉണ്ടാക്കാമെന്ന് കരുതിയാണ് അതെടുത്ത് വെച്ച്. പിന്നെ എന്താ പറയുക, പിന്നെ ആദ്യം തന്നെ സാമ്പാർ ചൂടാക്കാമെന്ന് കരുതി. മക്കൾക്ക് മദ്രസ വിടാൻ ഇനി ഏകദേശം കുറച്ച് സമയമുള്ളൂ. മദ്രസ വിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ ചോദിക്കും, ഉമ്മാ വിശക്കുന്നു വിശക്കുന്നു ഉമ്മാ, എന്തെങ്കിലും താവുമ്മ താവുമ്മ ചോദിക്കും. അത് മദ്രസ ഇവിടെ വിടുമ്പോഴത്തേക്കും 8:30 കഴിയും. അതിന് മുമ്പ് സാമ്പാറും ചൂടാക്കി വെച്ച് ചമ്മന്തി അരച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രത്യേകിച്ച് പണിയില്ല, ദോശ ചുട്ട് കൊടുക്കുക എന്നുള്ളൊരു പണിയേ ഉള്ളൂ. പിന്നെ പറ്റുമെങ്കിൽ ചോറും ഉച്ചത്തേക്ക് ചോറും വെക്കണം, എന്തെങ്കിലും കറി എന്തെങ്കിലും ആക്കണം. മീൻ കിട്ടിയിട്ടില്ലായിരുന്നു ഇന്ന്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് എന്തെങ്കിലും ഒരു കറിയും വെച്ച് എന്തെങ്കിലും ഉച്ചത്തേക്കും കൂടെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ബാങ്കിൽ പോകുന്നതാണ്. എപ്പോഴാണ് ഇനി തിരിച്ച് വരണേന്ന് അറിയാൻ പറ്റില്ല. ചെറിയൊരു ആവശ്യമായിട്ട് പോകുന്നതാണ്, എപ്പോഴാണ് തിരിച്ച് വരണേന്ന് അറിയാൻ പറ്റില്ല. നമ്മുടെ ജോലികളൊക്കെ തീർത്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വന്നാൽ പിന്നെ റിലാക്സ് ആയിട്ടിരിക്കാം. പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ട് ഒന്നിനും കഴിയില്ല. പിന്നെ ഭയങ്കര ക്ഷീണമായി മടിയായി. എത്ര മഴ പെയ്തെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങുമ്പോൾ വെയിൽ തന്നെയാണ്. വെയിൽ കൊണ്ട് തീരുമ്പോഴത്തേക്കും ചെറിയ ക്ഷീണവും തളർച്ചയും എല്ലാം ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഞാൻ മാവ് ഒഴിക്കുന്നു, കവർ മാവ് പൊട്ടിച്ചൊഴിക്കുന്നതാണ്. ഒരു കയ്യിൽ എൻ്റെ ക്യാമറ ഇരിക്കുന്നു, ഒരു കയ്യിൽ മാവിനെ ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുന്നു. അത് ഭയങ്കര റിസ്ക് പിടിച്ച പണിയാണ്. എനിക്ക് തോന്നി ഇന്ന് ഫോൺ ഞാൻ ഓഫാക്കി വെച്ചില്ലെങ്കിൽ ഇത് പണി കിട്ടുമെന്ന് പറഞ്ഞ് ഫോൺ ഞാൻ പിന്നെ രണ്ടാമത് ഞാൻ ഓഫാക്കി വെച്ചതിന് ശേഷം മാവ് മൊത്തത്തിൽ ഒഴിച്ച് ഉപ്പിട്ട് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അരിദോശ കഴിക്കാറില്ല. ഞാൻ കൂടുതലും റാഗി ദോശ, റാഗി നമ്മുടെ കൂവര കുവർത്തി ഉഴുന്നും കൂവരവും കൂടെ ചേർത്ത് സാധാ ദോശയ്ക്ക് അരിദോശയ്ക്ക് ആട്ടി വെക്കും പോലെ തന്നെയാണ് റാഗി ദോശ ആട്ടി വെക്കുന്നത്. റാഗി കൂവരവ് മുത്താറി എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഞാൻ റാഗി ദോശയാണ് കഴിക്കുന്നത്. സാധാ ദോശ പോലെ തന്നെ ഇരിക്കും, പ്രത്യേകിച്ച് വേറെ ഒരു ടേസ്റ്റും കാണില്ല. വീട്ടിലുള്ളവർക്കെല്ലാം അരിദോശയും ഉണ്ടാക്കി ഞാൻ റാഗി ദോശയും കഴിക്കുന്നത്. റാഗി ദോശ എന്ന് വെച്ചാൽ ചെറിയൊരു ഡയറ്റിങ്ങിലാണെന്ന് പറയാം. ചെറുതല്ല, കുറേ കാലം കൊണ്ട് ഡയറ്റിങ്ങാണ്. കുറച്ച് ഡയറ്റ് നമ്മുടെ ശരീരത്തിന് നല്ലതല്ലേ, ആവശ്യമുള്ള ഭക്ഷണം കഴിക്കുന്നതും ആവശ്യമില്ലാത്ത കഴിക്കാതിരിക്കുന്നതും അത് നല്ലതല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ റാഗി ദോശ തന്നെ റാഗി ദോശ മറ്റുള്ളവർക്കെല്ലാം അരി ദോശയാണ് കൊടുക്കുന്നത്. പിന്നെ സാമ്പാർ അടുപ്പിൽ വെച്ചിട്ടുണ്ടല്ലോ, അത് ചൂടാക്കാൻ വേണ്ടി അതിലൊരു ചെറിയ കുഞ്ഞു സ്പൂണാണ് ഞാൻ ഇട്ടിരുന്നത്, പിന്നെ വലിയ സ്പൂണാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ റാഗി ദോശ ഉണ്ടാക്കിയിട്ടുണ്ടോ ഫ്രണ്ട്സ്? ആരെല്ലാം റാഗി ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്? റാഗി ദോശ ഉണ്ടാക്കുന്നത് വെച്ചാൽ സാധാ ദോശ മാതിരി പച്ചരി വെള്ളത്തിലിടുന്ന പകരം കൂവരവ് വെള്ളത്തിൽ ഇടുക, റാഗി കൂവരവ് വെള്ളത്തിൽ ഇടുക. പിന്നെ അത് എത്ര മണിക്കൂറാണ് പച്ചരിയും മാവും പച്ചരിയും ഉഴുന്നും ഇട്ട് ആട്ടും പോലെ തന്നെയാണ് ഇതും ഇട്ടാട്ടുന്നത്. കുറച്ചൊരു 6 മണിക്കൂർ വെള്ളത്തിയിട്ട് കുവർത്തി പിന്നെ അതിനെ ആട്ടണം. പിന്നെ ഫ്രിഡ്ജിൽ ഇന്നലത്തെ തലേന്നത്തെ ചോറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഇതിൻ്റെ കൂടെ തന്നെ ആ ചോറും ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒറ്റ സ്റ്റെപ്പിൽ നടക്കണം, കാരണം പോകാനുള്ളതുകൊണ്ട്. ചോറ് അത് ശകലമേ ഉള്ളൂ, അത് തികയില്ല. അപ്പോൾ വീണ്ടും അരിക്ക് വെള്ളം ഇടണമല്ലോ. അരി ഞാൻ റൈസ് തിളപ്പിച്ച് റൈസ് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ അത് അവിടെ കിടന്ന് അവിടെ ഇരുന്ന് വെന്തോളും. ഞാൻ റൈസ് കുക്കറിൽ തിളപ്പിച്ച് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോയിട്ട് എൻ്റെ ആവശ്യം കഴിഞ്ഞ് വരുമ്പോഴേക്കും ചോറ് റെഡി ആയിക്കോളും. അങ്ങനെ ചോറിന് വേണ്ടി ചോറ് അരി അടുപ്പത്തിലിടാൻ വേണ്ടി വെള്ളം പിടിക്കുകയാണ്. വെള്ളം പിടിച്ച് ചോറ് വേവിച്ച് വെച്ച് കഴിഞ്ഞ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പണി ചോറ് വയ്ക്കുന്നത്. കറി നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാമല്ലോ, എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി എന്തെങ്കിലും ഉണ്ടാക്കി. ചോറാണ് മസ്റ്റ്. ചോറ് വെച്ച് കഴിഞ്ഞാൽ ബാക്കി പണിയെല്ലാം എളുപ്പമാകും. അങ്ങനെ പിന്നെ രാവിലെ ഞാൻ കറുവപ്പട്ടയിട്ട് വെള്ളം കുടിക്കാറുണ്ട്. ഇപ്പോൾ ഇടക്കാലം വെച്ച് തുടങ്ങിയതാണ്. ഒരു 4-5 പീസ് ഇതിപ്പോൾ എടുത്തത് കൂടിപ്പോയി, ഇതൊന്ന് ഞാൻ കുറച്ച് മാറ്റുന്നുണ്ടേ. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചത് കുറച്ച് കൂടിപ്പോയി, അത്രയൊന്നും വേണ്ട, കുറച്ച് കുറച്ച് മതി. പിന്നെ രണ്ട് ഗ്ലാസ് അല്ലെങ്കിൽ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആ കറുവപ്പേട്ടയൊന്ന് നന്നായിട്ട് പൊടിക്കുക. ഇതാ ആ അടുപ്പിൻ്റെ സൈഡ് പൊട്ടിപ്പോയായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ ജസ്റ്റ് എന്തോ എടുക്കാൻ പോയപ്പോഴത്തേക്കും ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുപ്പ് പൊട്ടിപ്പോയതാണ്. ഇത് എന്തെങ്കിലും അതെങ്ങനെ പൊട്ടിയെന്ന് അറിഞ്ഞില്ല. നനവ് കൊള്ളുമ്പോഴോ നമ്മളിപ്പോൾ കഴുകുമ്പോഴോ, ഞാൻ ഓർമ്മിക്കാതെ ഇടയ്ക്കൊക്കെ ഇതിൻ്റെ അടുപ്പിൻ്റെ ഇതെടുത്ത് വളയെടുത്ത് കഴുകിയിട്ടുണ്ടായിരുന്നു. അതൊന്നും കഴുകാൻ പാടില്ല. കഴുകിയാൽ നനവ് കൊണ്ട് അത് കുതിർന്ന് പോകും. കുതിർന്ന് അത് കുതിർന്ന് കുതിർന്നും അത് കുറേ ദിവസം കഴിയുമ്പോൾ അത് ചെത്ത് പൊടിഞ്ഞു പോകും. അങ്ങനെ സംഭവിച്ചതാണത്. ഇനി ഒരെണ്ണം വാങ്ങിക്കണം. അങ്ങനെ കറുവപ്പട്ട വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. അരിക്ക് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഈ വീഡിയോ എടുക്കും ജോലി ചെയ്യും, വീഡിയോ എടുക്കും ജോലി ചെയ്യും, അങ്ങനെ ഒരു പ്രശ്നമായപ്പോഴത്തേക്കും വെള്ളം തിളച്ച കാര്യം ഓർമ്മിച്ചില്ല. അപ്പോഴേക്കും വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോയി അരി എടുത്തിട്ട് വന്നു. അരി കഴുകി ഇട്ട് ജസ്റ്റ് കറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത് ചമ്മന്തി അരയ്ക്കണം. ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി 2-3 കൊച്ചുള്ളി എടുത്തിട്ട് വന്ന് കൊച്ചുള്ളി ഒഴിക്കുന്നതാണ് ഈ കാണുന്നത്. സാമ്പാർ, ദോശ, ചമ്മന്തി, അതെന്ത് കോമ്പിനേഷനല്ലേ? സൂപ്പർ കോമ്പിനേഷനാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഈ സാമ്പാറും ചമ്മന്തിയും ദോശയും ഇത് കഴിക്കുന്നതിനേക്കാളും കൂടുതലിഷ്ടം ഈ ദോശയും ചമ്മന്തിയാണ്. ഈ റാഗി ദോശയ്ക്ക് ഈ കഴിച്ചിട്ടുള്ളവർക്കറിയായിരിക്കും, എനിക്ക് മറ്റുള്ളവർക്ക് എങ്ങനെ തന്നെ എനിക്ക് റാഗി ദോശയ്ക്ക് ചമ്മന്തി മാത്രം ജസ്റ്റ് ഇങ്ങനെ പച്ചമുളകും ഇഞ്ചിയും പിന്നെ ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ ഇട്ടാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. മല്ലിയിലയും കൂടെ ഇട്ട് അരച്ച ചമ്മന്തിയും ദോശയും കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. സാമ്പാറും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. പക്ഷേ ഇത് മാത്രമാണെങ്കിലും കഴിക്കാം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പോഴേക്കും അരി തിളച്ചിട്ടുണ്ടായിരുന്നു. ചോറ് നല്ല തിളച്ചിട്ടുണ്ടായിരുന്നു. ഇനി ജസ്റ്റ് കറക്കി കൊടുത്തിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഞാൻ വരുമ്പോഴേക്കും അത് ഇത് വെന്ത് പരുവായിട്ടുണ്ടാകും. പിന്നെ ജസ്റ്റ് തിളപ്പിച്ച് വന്നതിന് ശേഷം തിളപ്പിച്ച് വടിക്കുക, ആ ഒരു പണിയേ ഉള്ളൂ. അതിന് ശേഷം പിന്നെ വീണ്ടും ദോശയിലോട്ട് പോവുകയാണ്. ഇതിപ്പം ഇത് കറുപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചമ്മന്തിക്കുള്ള തേങ്ങയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ചമ്മന്തി അരയ്ക്കണം. അവിടെ മദ്രസ ഞങ്ങളുടെ തൊട്ടടുത്താണ് മദ്രസ എന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ. മദ്രസ വിടുന്ന ടൈമായി ബെല്ലടിച്ചിട്ടുണ്ട്. മദ്രസ വിടുമ്പോഴുള്ളൊരു ഇതുണ്ട്, അത് കേൾക്കുന്നു. വിടുമ്പോൾ ബെല്ലടിയുണ്ട്, അത് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് ആദ്യമായിട്ട് ഇത്രയും ലോങ് വീഡിയോ, ഇതൊരു 16 മിനിറ്റ് കൊണ്ടൊരു വീഡിയോ ആണ് ലോങ് വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത്. അപ്പോഴേക്കും ആ വോയിസ് കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തപ്പി തപ്പി എന്താ പറയാൻ പറ്റുന്നില്ല. ഇത് നമ്മൾ തുടരെ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ലോങ് വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. ഒരു 5 മിനിറ്റ് 3 മിനിറ്റ് കൂടിപ്പോയ ഒരു 9 മിനിറ്റുള്ള വീഡിയോയ്ക്ക് ഞാൻ വോയിസ് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുമ്പോൾ പറയാൻ പറ്റുന്നില്ല, ഇടയ്ക്കൊക്കെ എന്തൊക്കെയോ കയറി വരുന്നതുകൊണ്ട്. അതുകൊണ്ടാണ് സോറി ഫ്രണ്ട്സ്, ഞാൻ വായിൽ വേറെ എന്തൊക്കെയോ ഇടയ്ക്ക് കയറി വരുന്നത് കൊണ്ടാണ് കട്ടായി പോണത്, മുറിഞ്ഞു പോകുന്നത്, നിങ്ങൾക്ക് വ്യക്തമല്ലാതെ കേൾക്കുന്നതും. പിന്നെ കറുവപ്പട്ട വെള്ളം നല്ല തിളച്ച് ഒരു 3 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് 2 ഗ്ലാസ്സായിട്ട് തിളച്ച് നല്ലതായിട്ട് തിളച്ച് വറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് വെറും വയറ്റിൽ കുടിക്കുക. ഇതൊരു ഡയറ്റിൻ്റെ പ്ലാനെന്നും പറയാം. ഡയറ്റ് ഉള്ളവർക്കും കുടിക്കാം, അല്ലാത്തവർക്കും കുടിക്കാം, ആർക്ക് വേണമെങ്കിലും കുടിക്കാം. നല്ലതാണ്, ദഹനത്തിന് നല്ലതാണ്. കറുവപ്പട്ട വെള്ളം കുടിക്കുന്നവർക്ക് നല്ലതാണ്.
പിന്നെ എന്താ വെച്ചാൽ പെട്ടെന്ന് ഈ ജോലിയുടെ ഇടയിൽ തന്നെ ജസ്റ്റ് ഞാൻ ഈ ജോലിയുടെ ഇടയിൽ തന്നെ എന്തെങ്കിലും പാത്രം സിങ്കിലുണ്ടെങ്കിൽ എളുപ്പം കഴുകി വയ്ക്കും. കാരണം കഴുകി വെച്ചില്ലെങ്കിൽ ലാസ്റ്റ് ആകുമ്പോൾ പാത്രം കൂടിക്കിടക്കും. പിന്നെ ഉച്ചത്തേക്ക് അവിയലിന് വെക്കാനുള്ള മലക്കറി ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അരിഞ്ഞ് അവിയലിന് മലക്കറി വെക്കാമെന്നുള്ള രീതിയിലാണ് മലക്കറി എടുത്തിട്ട് വന്നത്. കാരണം കറിയായിട്ടുണ്ട്, ചമ്മന്തി ആയിട്ടുണ്ട്, ദോശ ചുടുക. അപ്പോൾ ദോശ ചുടുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഈ മലക്കറിക്കുള്ള അവിയലിനുള്ള മലക്കറി അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ മലക്കറിയും അവിയൽ വെച്ച് കഴിഞ്ഞിട്ട് പോകാമല്ലോ. പിന്നെ വന്നിട്ട് എന്തെങ്കിലും കറി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയല്ലോ. ബാങ്കിൽ പോകുന്നതാണ്. നമ്മൾ എപ്പോഴാണോ ഏതാവശ്യത്തിന് പോയാലും നമ്മൾ നേരത്തെ ആ കൃത്യസമയത്ത് പോയില്ലെങ്കിൽ പിന്നെ തിരിച്ച് വരുമ്പോഴേക്കും താമസിക്കും. അതുകൊണ്ടാണ് എളുപ്പപ്പണി ചെയ്യുന്നത്. അങ്ങനെ മലക്കറിയെല്ലാം തോലെല്ലാം കളഞ്ഞു. പിന്നെ 2-3 പ്രാവശ്യം നല്ലതായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം അരിഞ്ഞു വയ്ക്കുക. അതിനുള്ള ഇതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് മക്കൾ മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മദ്രസ വിട്ട് വന്നിട്ട് രണ്ടുപേരും ചോദിച്ചായിരുന്നു ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ജസ്റ്റ് മലക്കറി ഒന്ന് കഴുകി വെച്ചോട്ടെ, എന്നിട്ട് രണ്ടുപേർക്കും ഭക്ഷണം തരാമെന്ന്. ഞാനാണെങ്കിൽ ജോലി എളുപ്പം തീർക്കാൻ വേണ്ടി ഒരു ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ മറ്റൊരു ജോലിയും ചെയ്യും. അപ്പോൾ എല്ലാം ഒരുമിച്ച് തീരും എന്നുള്ള ഒരിതുകൊണ്ട് അത് ചെയ്യുമ്പോൾ ഇത് ചെയ്യും, ഇത് ചെയ്യുമ്പോൾ അത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി ചെയ്യും. വോയിസ് കൊടുക്കുമ്പോഴത്തേക്കും മൊത്തത്തിൽ ഞാൻ ആകപ്പാടെ ഞാനേ വട്ടായി പോകുന്നു. ഇതെന്ത് പറയുമെന്ന് അങ്ങോട്ടോടി ഇങ്ങോട്ടോടി നിൽക്കും. അപ്പോഴേക്കും മക്കൾ വന്നില്ല. ഇനിയിപ്പോൾ ദോശ ചുടേണ്ട സമയമായി. ദോശച്ചട്ടി ഗ്യാസ് സ്റ്റൗ കത്തിച്ച് ദോശ ഉണ്ടാക്കാനുള്ള പോകുകയാണ്. അപ്പോൾ മുകളിൽ കിടന്ന ടെഡി ബിയറിൻ്റെ കൊണ്ട് ഉമ്മ ടെഡി ബിയറിനെ കൊണ്ട് അവിടെ വെച്ച് തന്നത് ഉമ്മയുടെ വീഡിയോയിൽ എൻ്റെ അതിൻ്റെ പേര് ഇപ്പോഴും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. എന്തോ മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഇതിനെ ഇതിനെയും കൂടെ കാണിക്കണേ ഉമ്മ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊണ്ട് വെച്ചത്. ഞാൻ പറഞ്ഞു ഓ ശരി, നിൻ്റെ എന്റെ വീട്ടിൽ നിൻ്റെ ടെഡി ബിയറിനെ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ ദോശ ചുടുന്നുണ്ടായിരുന്നു. ഓരോ ജോലിയുടെ ഇടയിൽ കൂടെ മറ്റൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം പ്രത്യേകിച്ച് എവിടെയെങ്കിലും പോകേണ്ട സമയമാകുമ്പോൾ എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഒരു സ്പീഡപ്പായിട്ട് ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ആ കറക്റ്റ് സമയത്തിന് ഇറങ്ങാൻ പറ്റില്ല. ഇനി എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, പിന്നെ ഞാൻ കഴിക്കണം, പിന്നെ ഡ്രസ്സ് മാറ്റണം, പിന്നെ ഇവിടെ നിന്ന് പോകണം. പോകുന്നത് തൊട്ടടുത്ത ബാങ്കിലാണെങ്കിലും എനിക്കെന്താണെന്നറിയില്ല, കറക്റ്റ് സമയത്തിന് പോകണം. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും താമസിക്കാൻ പാടില്ല. എവിടെ പോകാനും കൃത്യസമയം എനിക്ക് കൃത്യസമയത്ത് പോകണം. ആരെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിന് എന്നോട് പറയും ഇന്ന സമയത്ത് 10 മണിക്ക് നീ ഇറങ്ങി, 10 മണിക്ക് നമുക്ക് പോകാമെന്ന് അവർ പറയും. ഞാൻ കറക്റ്റ് 10 മണിയാകുമ്പോൾ ഫുൾ റെഡിയായിട്ട് നിൽക്കും. പക്ഷേ ഈ പറഞ്ഞ ആൾ 10 മണിയായാലും 10:30 ആയാലും റെഡിയായി വരില്ല. എന്താണെന്നറിയില്ല, എനിക്ക് ആ കറക്റ്റ് കൃത്യസമയത്ത് പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ ബാങ്കിൽ 10 മണിക്ക് പോകുന്നു എന്ന് വിചാരിച്ചതാണ്. അതുകൊണ്ടാണ് 10 മണിക്ക് മുമ്പ് ഇതെല്ലാം ഒന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് പോകാമല്ലോ.
അതിൻ്റെ ഒരു പെടാപ്പാടാണ് ഇത്. ഇപ്പോൾ ഒരാൾക്കുള്ള ഭക്ഷണമായിട്ടുണ്ട്. ദോശയും ചുട്ട് സാമ്പാറും ചമ്മന്തിയായിട്ട് ഒരാൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ റാഗി ദോശയ്ക്കുള്ള മാവ് ഞാൻ ആ ചട്ടിയിൽ തന്നെ ഒഴിച്ച് റാഗി ദോശ ഇടുന്നുണ്ടായിരുന്നു. അതിൻ്റെതും കൂടെ ചുട്ട് വെച്ച് കഴിഞ്ഞ് എന്നാൽ പിന്നെ എനിക്ക് പിന്നെ പ്രത്യേകിച്ച് രണ്ടാമത് ചുടണ്ടല്ലോ. ആദ്യം കരുതിയത് എല്ലാവർക്കും ചുട്ട് കഴിഞ്ഞ് മലക്കറിയെല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം എൻ്റെ ദോശ ചുടാമെന്നാണ് കരുതിയത്. എനിക്ക് കഴിക്കേണ്ട ദോശ ചുടാമെന്നാണ് കരുതിയത്. പിന്നെ കരുതിയില്ല ഈയിടെ തന്നെ ഇത് ചുട്ട് വയ്ക്കാമെന്ന്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മലക്കറിയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. റെക്കോർഡ് ചെയ്തിട്ടുന്ന സൗണ്ട് ഒന്ന് അടഞ്ഞതാണ്. പിന്നെ മലക്കറിയെല്ലാം അരിഞ്ഞു വെച്ച് അവിയലും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാങ്കിൽ പോകാനുള്ള തയ്യാറെടുപ്പായി. പിന്നെ പോയി ഞാൻ ഡ്രസ്സ് മാറ്റി എല്ലാം പാസ്ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു. പണിയെല്ലാം കഴിഞ്ഞ് ബാങ്കിലോട്ട് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ ഫ്രണ്ട്സ്. എൻ്റെ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണണം. നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. റോഡെത്താറായി. കുറച്ച് ദൂരം ഞങ്ങളുടെ വീടിൽ നിന്ന് കുറച്ച് ദൂരം നടക്കണം. റോഡെത്താറായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. Okay friends, thank you. Video skip ചെയ്യല്ലേ. Okay, thank you.